ജൂൺ പത്തൊൻപത് ദേശീയ വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം രണ്ടായിരത്തി പതിനേഴ് മുതൽ. കേരള സർക്കാർ ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ. പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? ഉത്തരം ആലപ്പുഴയിലെ നീലംപേരൂരിൽ. പി എൻ പണിക്കരുടെ മുഴുവൻ പേര് എന്ത്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. ആരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം P N Panicker. A I കാലത്തെ മിഥ്യാധാരണകൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം ട്രിഷ ജോയിസ്. എം ടിക്ക് പത്മവിഭൂഷൺ ലഭിച്ച വർഷമേത്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാര ജേതാവ് ആര്? ഉത്തരം പ്രൊഫസർ എം കെ സാനു. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം P N Panicker. P N പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊമ്പത് ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ഉത്തരം വായനാദിനം. പി എൻ പണിക്കർ അന്തരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് ആര്?
ഉത്തരം കെ അരവിന്ദാക്ഷൻ. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ഓർമ്മകളുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ജെ സി ഡാനിയേൽ. കണ്ണീരും കിനാവും എന്ന പ്രശസ്ത ആത്മകഥ ആരുടേത്? ഉത്തരം V T Bhattathiripad. P C Kuttikrishnan ഏതു തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഉറൂബ്. പാതിരാവും പകൽ വെളിച്ചവും എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം എം ടി വാസുദേവൻ നായർ. ചെമ്മീൻ, കയർ എന്നീ നോവലുകൾ എഴുതിയത് ആര്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സി വി രാമൻപിള്ള. പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന ചെറുകഥയുടെ രചയിതാവ് ആര്? ഉത്തരം ടി പത്മനാഭൻ. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് ആരാണ്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം ഏത്? ഉത്തരം വീണപൂവ്. സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആര്? ഉത്തരം കുമാരനാശാൻ. കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. മലയാളത്തിലെ ആദ്യ കളർ ചലച്ചിത്രമേത്?
ഉത്തരം കണ്ടം വെച്ച കോട്ട്. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഇടശ്ശേരി ഗോവിന്ദൻ നായർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രമേത്? ഉത്തരം അനോറ. വെളിച്ചം ദുഃഖമാണുണ്ണി തമസ്സല്ലോ സുഖപ്രദം ആരുടെ വരികളാണിത്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. നീർമാതളം പൂത്തകാലം എന്ന കൃതി എഴുതിയത് ആരാണ്? ഉത്തരം മാധവിക്കുട്ടി. പി എൻ പണിക്കർ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേരെന്ത്? ഉത്തരം സനാതനധർമ്മം. ഇന്ത്യയിൽ സാഹിത്യമേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരമേത്? ഉത്തരം ജ്ഞാനപീഠം. കേരള ഗ്രന്ഥശാല ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പതിനാല്. മലയാള സാഹിത്യ ചരിത്രം എഴുതിയ കവി ആര്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരനാര്? ഉത്തരം വി വി അയ്യപ്പൻ. ഖസാക്കിൻ്റെ ഇതിഹാസം ആരുടെ രചനയാണ്? ഉത്തരം ഒ വി വിജയൻ.